നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത നിക്കോദിമോസ് തിരുമേനിയെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തിയ മാത്യൂസ് വാഴക്കുന്നം അച്ചനെ പുറത്താക്കിയ കൽപ്പന ഔദ്യോഗികമായി ഇറങ്ങി. ആ കൽപ്പന ഒന്ന് കേൾക്കാം. നമുക്കെത്രയും സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ആയിരൂർ കുരിശുമുട്ടം സെന്റ് സ്റ്റീഫൻ പള്ളി വികാരിയും ദേശത്ത് പട്ടക്കാരും പള്ളി കൈസ്ഥാനികളും ശേഷം ജനങ്ങളും കൂടി കണ്ടെന്നാൽ നിങ്ങൾക്ക് വാഴ്വ്. പ്രിയരെ, ആ ഇടവക വികാരി ബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യൂസ് വാഴക്കുന്നം അച്ചനെ 2024 ജനുവരി 8 മുതൽ ആ ഇടവകയുടെ എല്ലാ ചുമതലകളിൽ നിന്നും നാം വിടുർത്തിയിരിക്കുന്നു. പകരം ആ പള്ളി വികാരിയായി നമ്മുടെ തീയോടിക്കൽ വെള്ളയിൽ പുല്ലാനിയിൽ ഷൈൻ ജേക്കബ് മാത്യു അച്ഛനെ 2024 ജനുവരി 9 മുതൽ ഇനിയൊരു കൽപ്പന ഉണ്ടാകുന്നതുവരേക്ക് നാം നിയമിച്ചിരിക്കുന്നു. ഞായറാഴ്ച തവണകളും മറ്റും നടത്തുന്നതിനുള്ള ക്രമീകരണം ഭദ്രാസന ഓഫീസിൽ നിന്നും ചെയ്യുന്നതായിരിക്കും. ചുമതല ഒഴിയുന്ന വൈദികന്റെ പക്കൽ ഇടവക സംബന്ധമായ രേഖകൾ, റിക്കാർഡുകൾ, താക്കോലുകൾ തുടങ്ങി എന്തെങ്കിലുമുള്ള പക്ഷം ആയവ പുതിയ വികാരിക്ക് രേഖാമൂലം കൈമാറേണ്ടതുണ്ട്. malankara സഭയുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്നും അന്വേഷണ വിധേയമായി അച്ഛനെ മാറ്റി നിർത്തിയിരിക്കുന്നതായി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ കൽപ്പന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അച്ഛനെ ഈ ഇടവകയിൽ നിന്നും നാം വിടുർത്തിയിരിക്കുന്നത്. ശേഷം കാര്യങ്ങൾ പിന്നാലെ. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളേവരെയും മേൽ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.